നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തി എട്ടാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. WhatsApp group link video description ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിനും ഫാസ്ടാഗ് ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇന്ധനം വാങ്ങുന്നതിനും പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങളുടെ വാഹനത്തിന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് തെളിയിക്കുന്ന രേഖകൾ ഉടൻ നിർബന്ധമാക്കും. ഇന്ത്യൻ നിരത്തുകളിൽ ഓടുന്ന വാഹനങ്ങൾക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാത്തതിനെ തുടർന്നാണ് പുതിയ നീക്കം. നിരത്തുകളിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ധനമന്ത്രാലയം റോഡ് ഗതാഗത മന്ത്രാലയത്തോട് നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അപകടത്തിൽ അപരിചിതർക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ നികത്താനാണ് പുതിയ നിയമം. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹന ഉടമകൾക്ക് സർക്കാർ സന്ദേശങ്ങൾ അയക്കുക, മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റുകൾ പുതുക്കുക എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വാഹനവുമായി ബന്ധപ്പെട്ട സേവനങ്ങളെ ഇൻഷുറൻസ് കവറേജുമായിട്ട് ബന്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മോട്ടോർ വാഹന നിയമപ്രകാരം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് കുറ്റകരമാണ്. ആദ്യമായി കുറ്റം ചെയ്യുന്നയാൾക്ക് രണ്ടായിരം രൂപ പിഴയോ മൂന്ന് മാസം തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കും. വീണ്ടും കുറ്റം ആവർത്തിച്ചാൽ പിഴ നാലായിരം രൂപയായി ഉയർത്താമെന്നാണ് മോട്ടോർ വാഹന നിയമത്തിൽ പറയുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള PM Kisan Samman Nidhi ആനുകൂല്യം നിലവിൽ പതിനെട്ട് ഗഡുക്കൾ കേന്ദ്ര സർക്കാർ ഇതുവരെ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതായത് മുപ്പത്തി ആറായിരം രൂപയാണ് നമുക്ക് സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. ഇനി ഇതിന്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഈ സമയത്ത് വന്നിരിക്കുകയാണ്. പത്തൊൻപതാമത്തെ ഗഡു രണ്ടായിരം രൂപയുടെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഫെബ്രുവരി മാസമാണ് വിതരണമുള്ളത്. നമുക്കെല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യം രണ്ടായിരം രൂപ വീണ്ടും അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ആയിരിക്കും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇതിന്റെ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ direct benefit transfer D B T സംവിധാനം വഴി നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ധനസഹായം ക്രെഡിറ്റ് ആകുന്നതുമായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് അൻപത് ശതമാനം വരെ സബ്സിഡി നിരക്കിൽ കാർഷിക ഉപകരണങ്ങൾ ലഭ്യമാക്കുന്ന സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയും കാർഷിക യന്ത്രവൽക്കരണ പദ്ധതിയിലേക്ക് നമുക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് അപേക്ഷ വയ്ക്കുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വരുന്ന രീതിയിൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏജൻസിയിലേക്ക് പണം വരുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. നിലവിൽ വിവിധ കാർഷിക ഉപകരണങ്ങൾക്ക് വലിയൊരു സബ്സിഡി തന്നെയാണ് നൽകുന്നത്. നമ്മുടെ ഭാഗത്തു നിന്നും നേർപകുതി തുക മാത്രം ഇട്ടാൽ മതിയാകും. ബാക്കി തുക നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായിട്ട് റേഷൻ വ്യാപാരികൾ നടത്തിയ റേഷൻ സമരം പിൻവലിച്ചിരിക്കുകയാണ്. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുമായിട്ട് സമരസമിതി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. അഞ്ച് സംഘടനകളും സമരം പൂർണ്ണമായിട്ട് പിൻവലിച്ചെന്ന് മന്ത്രി ജി ആർ അനിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇന്ന് തന്നെ പരമാവധി റേഷൻ ഷോപ്പുകൾ പ്രവർത്തിക്കുന്നതായിരിക്കും. നാളെ മുതൽ സാധാരണ നിലയിൽ റേഷൻ ഷോപ്പുകൾ പ്രവർത്തിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. കമ്മീഷൻ വർധനവടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ ഇന്ന് മുതൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചത്. തുടർന്ന് ഉച്ചകഴിഞ്ഞ് മന്ത്രി ജി ആർ അനിലുമായിട്ട് സമരസമിതി നടത്തിയ ചർച്ചയിലാണ് സമരം പിൻവലിക്കുവാൻ തീരുമാനമായത്. ഓരോ മാസത്തെയും കമ്മീഷൻ അടുത്ത മാസം പത്തിനും പതിനഞ്ചിനും ഇടയിൽ നൽകുമെന്നായിരുന്നു ഓരോ മാസത്തെയും കമ്മീഷൻ അടുത്ത മാസം പത്തിനും പതിനഞ്ചിനും ഇടയിൽ നൽകണമെന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ധനവകുപ്പുമായിട്ട് ആലോചിച്ച് കമ്മീഷൻ സമയത്ത് തന്നെ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ഉറപ്പു നൽകി. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. തിങ്കളാഴ്ച ജനുവരി ഇരുപത്തിയേഴാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് പതിനഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയിലും പവന് അറുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.